Hello everyone, welcome back to my channel. ഇന്ന് നമ്മൾ ഷാപ്പിൽ ഊണ് കഴിക്കാൻ വന്നിരിക്കുക കേട്ടോ. അത്തിച്ചുവട് കള്ള് ഷാപ്പിലാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് ഒരു ഷാപ്പിൽ വരുന്നത് കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് അകത്തോട്ട് കയറി നോക്കാം.
ചോദിച്ചാൽ മതി.
ഇതെവിടെ ചായ സ്ഥലം വരുന്നതെന്ന് പറഞ്ഞു കൊടുക്കും.
ഇത് വരുന്നത് നമ്മൾ മലയാറ്റൂർക്ക് പോണ വഴി, അതായത് മഞ്ഞപ്രന്ന് ചന്ദ്രപ്പുര കഴിഞ്ഞ് നേരെ വന്ന മലയാറ്റൂർ പോണ വഴിക്കാണ് ഈ ഷാപ്പ് കാണുന്നത്. അത്തിച്ചുവട് കള്ള് ഷാപ്പ് എന്ന് എഴുതി. നമുക്കൊരു അത്തി മരം കാണുന്നുണ്ട്, പുറകിലൊക്കെ മരമൊക്കെ ഉണ്ട്.
അത്തിക്കോള പറിച്ചിട്ടുണ്ട്. ശരി ബേബി, ഷാപ്പിൽ വന്നേക്കാണാ? ഷാപ്പിൽ ഞാൻ ഫസ്റ്റ് ടൈം കയറുന്നത് കേട്ടോ. വലത് കാല് വെച്ച്
ആ ഓക്കെ.
നമ്മളവിടെ എത്തിയപ്പോഴത്തേനും കുറച്ച് ലേറ്റ് ആയിട്ട്, അപ്പോൾ കുറച്ച് കറികളൊക്കെ തീർന്നു പോയെന്നാണ് അവിടുത്തെ ചേച്ചി പറഞ്ഞത്. എന്നാലും നമുക്ക് ആവശ്യത്തിനുള്ള കറികളൊക്കെ കിട്ടി.
ഒക്കെ ഞാനെടുത്ത് കഴിക്കാം.
കള്ള് ഗ്ലാസ്സിലോട്ട് പകർത്താണ്.
പിന്നെ ദേ മീമി, ദേ മീമി ഓടിയുണ്ട് മീമി.
ഞം ഞം ഞം.
ആ അമ്മ.
ഇവിടെ എല്ലാം നെയ്യാണല്ലോ. പോർക്ക്, ചിക്കന് പാർട്സ്, അയില വറുത്തത്, അയില വറുത്തത്. ഫുഡൊക്കെ കഴിച്ച് ഞങ്ങള് വാഷ് ചെയ്യാൻ പോയി കേട്ടോ. എങ്ങനെ ഉണ്ടായിരുന്നു ഷാപ്പിലെ കറികൾ? എല്ലാ കറികളും തീർന്നു, മിക്കതും തീർന്നു ഇവിടെ.
നാടൻ കറികൾ
നാടൻ കറികളായിരുന്നു, പക്ഷെ കുറച്ച് എന്താ കറികൾ കുറവായിരുന്നു എന്ന് ചേച്ചി പറഞ്ഞത്. നമ്മള് 2 മണിയായിരുന്നു അല്ലെ, 2, 2:30 ആയിരുന്നു വന്നപ്പോ.
നല്ല ചൂടുണ്ട്. പുറത്തിറങ്ങിയപ്പോ കുഴപ്പമില്ല, അകത്തിരിക്കുമ്പോ കുറച്ച് ചൂടുണ്ട്. പുറത്തിറങ്ങിയപ്പോ വലിയ കുഴപ്പമില്ല.
അവിടെ നിറച്ച് കൊക്കക്കായുടെ തോട്ടം.
ഷാപ്പല്ലേ, AC വെക്കാൻ പറ്റില്ലല്ലോ. AC ഷാപ്പൊക്കെ ഉണ്ടാവുമായിരിക്കും അല്ലേ?
ഉണ്ടല്ലോ, മേത്ത് കൊച്ചു പിടിച്ചിട്ടാ കൊണ്ടുപോകുന്നത്.
ആ, അപ്പൊ ഇത്രേ ഉള്ളൂ. അടിപൊളി ഷാപ്പായിരുന്നു കേട്ടോ. അല്ല, അടിപൊളി കറികളായിരുന്നു.
ലൊക്കേഷനൊക്കെ ലൊക്കേഷനൊക്കെ നല്ല രസമുണ്ട്. പാടവും അതുകൊണ്ട്.
ഇങ്ങനത്തെ ഒരു ഏരിയ ആണ്. അപ്പൊ ഷാപ്പിലെ കറികളൊക്കെ കൂട്ടി ഒരു അടിപൊളി ഊണ് കഴിക്കണമെന്നുണ്ടെങ്കിൽ അത്തിച്ചൂട് കള്ള് ഷാപ്പിലോട്ട് വിട്ടോട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ബൈ.